ഇത് വിൽക്കുന്ന സമയത്ത് തിരിച്ചു കിട്ടുന്നില്ല, കിട്ട് കിട്ടുവാനുള്ള പ്രയാസം അത് വലിയ രീതിയിലാണ്. എല്ലാ ആളുകളും തുടക്കം എല്ലാ ആളുകളും ഉപയോഗിച്ച് പോകണമെന്നില്ല എന്നുള്ളതാണ്. എന്നിരുന്നാലും വളരെ സന്തോഷകരമായ നിമിഷത്തിലാണ് നമ്മളിവിടെ ഇന്ന് നിൽക്കുന്നത്. ഏഹ് നമ്മുടെ ചെയ്തിട്ടുള്ള കൃഷി നൂറ് ശതമാനം വിജയത്തിലേക്ക് എത്തിക്കുവാൻ വേണ്ടി സാധിച്ചു. ഇന്ന് ഈ മുളകുപൊടിയുടെ വിപണന ഉദ്ഘാടനം ഇവിടെ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി എത്തിയിട്ടുള്ളത് കേരള നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീറാണ്. അദ്ദേഹം നേരത്തെയും നമ്മുടെ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് ഓണക്കാലത്ത് പൂക്കൃഷി നടത്തിയപ്പോൾ വളരെ താല്പര്യപൂർവ്വം മാഹിയിലേക്ക് വരു- വരുന്ന സ്ഥിതിയുണ്ടായിട്ടുണ്ട്.
ഭൂമിക്ക് പൊള്ളുന്ന വിലയും സ്ഥലപരിമിതികളുമുള്ള വ്യാപാരവും മത്സ്യബന്ധനവും ഉദ്യോഗസ്ഥ വൃന്ദവുമായി മുന്നോട്ടു പോകുന്ന കേന്ദ്രഭരണ പ്രദേശമായ കൊച്ചുമയ്യഴിയിൽ കാർഷിക രംഗത്ത് വിപ്ലവകരമായ മുന്നേറ്റമാണ് മുളക് കൃഷിയിലൂടെ നടപ്പിലാക്കാൻ സാധിച്ചതെന്ന് കേരള നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എ എൻ ഷംസീർ പറഞ്ഞു. മുളക് കൃഷിയിലൂടെ കൊയ്തെടുത്ത വിളവ് മാഹി ചില്ലീസ് എന്ന പേരിൽ മുളക് പൊടിയാക്കി വിൽപ്പന നടത്തുന്നതിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സാധ്യതകൾ മുന്നിൽ കണ്ട് ടെറസ് കൃഷിക്ക് മയ്യഴിക്കാർ മുൻകൈയെടുക്കണമെന്നും അദ്ദേഹം നിർദ്ദേശിച്ചു.
അത് മാർക്കറ്റിലേക്ക് മാഹി ചില്ലീസ് എന്ന പേരിൽ ഇറക്കുകയാണ്. ഒരു പുതിയ പരീക്ഷണവും ഒരു പുതിയ ഇനീഷ്യേറ്റീവുമാണ്. കർഷക സംഘം രാജ്യത്താകെ കർഷകരുടെ പ്രശ്നങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ഒരു വലിയ കർഷക സംഘടനയാണ്. സംയുക്ത കിസാൻ മോർച്ചയിൽ രാജ്യത്തെമ്പാടും വലിയ കർഷക പ്രക്ഷോഭം നടന്നപ്പോൾ ആ കർഷ കർഷക പ്രക്ഷോഭത്തിന് ദിശാബോധം നൽകിയത് ഓൾ ഇന്ത്യ കിസാൻ സഭയാണ്. ഓൾ ഇന്ത്യ കിസാൻ സഭയുടെ നേതാക്കന്മാർ ഹനൻ മൊള്ളയും കെ കെ രാഗേഷുമെല്ലാം സംയുക്ത കിസാൻ മോർച്ചയുടെ സമരത്തിന്റെ ഘട്ടത്തിൽ സമര വോളണ്ടിയർമാർക്കൊപ്പം സമരത്തിന് നേതൃത്വം കൊടുത്തതിൽ ആവേശം കൊണ്ടവരാണ് നമ്മളെല്ലാവരും. കാർഷിക മേഖലയിൽ പുതിയ നയങ്ങൾ നടപ്പിലാക്കി കർഷകരെ തകർക്കാൻ ശ്രമിച്ച ഘട്ടത്തിലാണ്. യഥാർത്ഥത്തിൽ കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന കാർഷിക ഉൽപ്പന്നങ്ങൾ കൊണ്ടാണ് നമ്മളെല്ലാം ജീവിക്കുന്നത്. ഓൾ ഇന്ത്യ കിസാൻ സഭയുടെ കേരള ഘടകമാണ് കേരളത്തിലെമ്പാടും കൃഷി പ്രോത്സാഹിപ്പിക്കണം എന്ന പദ്ധതി ആവിഷ്കരിച്ചത്. മാഹി യൂണിയൻ ടെറിട്ടറി ഭാഗമായ പോണ്ടിച്ചേരിയാണെങ്കിലും മാഹിയിലെ ആവശ്യ കാര്യങ്ങൾക്ക് ആവശ്യമായ സഹായം നൽകുന്നത് കേരള കർഷക സംഘമാണ്.
പൂക്കൃഷി, വെള്ളരി, വിവിധയിനം പച്ചക്കറികൾ തുടങ്ങി പലതരം കൃഷികൾ മയ്യഴിയുടെ വിവിധ ഭാഗങ്ങളിൽ നടത്തി വിജയിപ്പിച്ച മാഹി കർഷക സംഘത്തിന്റെ ആഭിമുഖ്യത്തിലാണ് വിപുലമായ തോതിൽ മുളക് കൃഷി നടത്തിയത്. കെ പി നൌഷാദ് അധ്യക്ഷത വഹിച്ചു.
വലിയ ഒരു പരിപാടിയാണ് ഇവിടെ നടക്കുന്നത്. നമുക്കറിയാം, പച്ചക്കറി ആയി കഴിഞ്ഞാലും മറ്റ് ഏത് മേഖലയായി കഴിഞ്ഞാലും ഒരുപാട് കീടനാശിനി ഉപയോഗിച്ചിട്ടാണ് നമ്മുടെ ജനങ്ങളിലേക്ക് ഈ സാധനങ്ങളൊക്കെ എത്തിച്ചേരുന്നത്. അതിൽ നിന്നും വിഭിന്നമായി നമ്മൾ കുറച്ചു കാലമായി പൂക്കൃഷി നടത്തി, അത് നൂറ് ശതമാനം വിജയമായി. അതിനുശേഷം നമ്മൾ മുളക് കൃഷി നടത്തി, അതും നൂറ് ശതമാനം വിജയിച്ചിരിക്കുകയാണ്. ഇനിയും ഒരുപാട് കൃഷിയിലേക്ക് നമുക്ക് പോകേണ്ടതുണ്ട്. വീടുകളിലേക്കും നമുക്ക് നമ്മുടെ കൃഷി പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി സാധിക്കണം.
കർഷക സംഘം area secretary Ramesh Babu, president Karayi Chandrasekharan, retired കൃഷി deputy director K P Jayarajan, K P Sunilkumar, V Jayabalu എന്നിവർ സംസാരിച്ചു. കർഷക സംഘം മാഹി വില്ലേജ് സെക്രട്ടറി സി ടി വിജീഷ് സ്വാഗതം പറഞ്ഞു.